Almas health ടോക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് almas hospital കോട്ടക്കലിലെ എൻഡോക്രൈനോളജി വിഭാഗം ഡോക്ടർ വിഷ്ണുപ്രിയ മേഡാണ്. നമസ്കാരം മേഡം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിൽ ഉണ്ടാകുന്ന ഒബീസിറ്റി അഥവാ അമിതവണ്ണം. മേഡം, ആക്ച്വലി ഈ കുട്ടികളിൽ അമിതവണ്ണം അതല്ലെങ്കിൽ ഒബീസിറ്റി ഉണ്ടാവാനുള്ള റീസൺസ് എന്തൊക്കെയാണ്?
ഇതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ വിടാറില്ല. കുട്ടികൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം പിന്നെയും പിന്നെയും കൊടുക്കാറുണ്ട്. അതായത് ആക്ടിവിറ്റി കുറയുകയും ചെയ്യുന്നുണ്ട്, നമുക്ക് അതിനനുസരിച്ചുള്ള ഫുഡ് ഇൻടേക്ക് ആണെങ്കിൽ ഭയങ്കരമായിട്ട് കൂടുകയും വെച്ചിട്ടുണ്ട്. അതായത് ആക്ടിവിറ്റി കുറയുകയും ചെയ്തിട്ടുണ്ട്, പിന്നെ ഫുഡ് ഇൻടേക്ക് ആണെങ്കിൽ ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇംബാലൻസ് കാരണമാണ് ഇന്ന് ചൈൽഡ്ഹുഡ് ഒബേസിറ്റി ഭയങ്കരമായിട്ട് കോമൺ ആയിരിക്കുന്നത്.
മാഡം പറഞ്ഞത് ആക്ച്വലി ശരിയാണ്. നമ്മൾ കുട്ടികൾക്ക് കൂടുതൽ ജങ്ക് ഫുഡ് കൊടുക്കുക, അതല്ലെങ്കിൽ അവർക്ക് കൂടുതൽ കാലറിയുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലാ മാതാപിതാക്കളുടെയും ഒരു ട്രെൻഡായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി നമ്മുടെ കുട്ടികൾ ഒബീസിലേക്ക് പോകുന്നുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് അമിതവണ്ണം വെക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
കുട്ടികളിലെ സാധാരണമായുള്ളൊരു ഗ്രോത്ത് പാറ്റേൺ ഉണ്ട്. അത് നമ്മുടെ ഗ്രോത്ത് ചാർട്ട്സിലാണ് ഉള്ളത്. അതിനകത്ത് കുട്ടികളുടെ ഹൈറ്റും വെയ്റ്റും അനുസരിച്ചുള്ള ഗ്രോത്ത് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പം ഈ കുട്ടികൾ വരുമ്പം ഇവരുടെ വെയ്റ്റ്, അതായത് ഏജ് അനുസരിച്ച് കൂടുതലാണെങ്കിൽ, ഒരു സെർട്ടൺ ലെവലിനെക്കാട്ടി കൂടുതലാണെങ്കിൽ ആ കുട്ടികളെ നമ്മൾ ഓവർ വെയ്റ്റ് എന്ന് പറയും. പിന്നെ അതിനെക്കാട്ടി കൂടുമ്പോൾ നമ്മൾ അവരുടെ ഒബീസിറ്റി എന്ന് പറയും.
ആക്ച്വലി നമ്മൾ പേരൻസ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, അതുകൊണ്ട് അവർക്കൊരു തടി വെച്ച് വരുന്നു എന്നുള്ള കാര്യം അത്ര തന്നെ ഉണ്ടാവുള്ളൂ. നമ്മളത് കൂടുതൽ അതിനെക്കുറിച്ചൊരു കോൺഷ്യസ് ആകില്ല. അതുപോലെ തന്നെ ചൈൽഡ്ഹുഡ് ഒബീസിറ്റി ഒരു രോഗമായിട്ട് നമ്മൾ കാണില്ല. പക്ഷേ ഈ കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്?
കോംപ്ലിക്കേഷൻസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് ടേമും ലോങ് ടേമും രണ്ടുമുണ്ട്. ഷോർട്ട് ടേമിൽ നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടികളിൽ ഇത് അമിതമായിട്ടുള്ളൊരു സ്തന വളർച്ച അല്ലെങ്കിൽ ഫാറ്റ് ഡിപ്പോസിറ്റ് നെഞ്ചിലാവുന്നതാണ് യൂഷ്വലി കാണുന്നത്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ ഇതേപോലെ പീരിയഡ്സ് ഡിലേ ആവുക, അല്ലെങ്കിൽ പീരിയഡ്സ് ഏർലി ഏജിൽ വന്നിട്ട് അവർക്ക് ഹൈറ്റ് കുറവായിട്ടിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് രോമ വളർച്ച കൂടി പിമ്പിൾസ് കൂടി അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവുക, അതിനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവറി അല്ലെങ്കിൽ PCOD എന്ന് പറയുന്നത്. പിന്നെ അതല്ലാതെ കുട്ടികൾക്ക് നെക്കിലും കഷത്തിലും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരിക, അതായത് കറുപ്പ് അടയാളങ്ങൾ വരിക, ഇതൊക്കെയാണ് ഏർലി സ്റ്റേജിൽ വരുന്ന കുറച്ച് കോംപ്ലിക്കേഷൻസ്. പിന്നെ ഇതിങ്ങനെ ഒന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വരുന്ന കോംപ്ലിക്കേഷൻസിൽ പെടുന്നതാണ് നമ്മുടെ കാലിൻ്റെ വളയൽ, അല്ലെങ്കിൽ ഇടുപ്പിൽ സ്ലിപ്പാകുക, അല്ലെങ്കിൽ സന്ധിവേദന എന്നിവയുള്ള ജോയിൻറ്റ് പ്രോബ്ലംസ്. പിന്നെ ഒരു ലോങ് ടേം ആകുമ്പം ഇതേ കുട്ടികൾക്ക് ഒരു 30-35 വയസ്സാകുമ്പം അവർക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവയുള്ള പ്രശ്നങ്ങളും സ്റ്റാർട്ട് ആവുകയാണ്.
ഇത്രയും തിരക്കുള്ള സമയത്തും almas ഹെൽത്ത് ടോക്കിന് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച ഡോക്ടർ വിഷ്ണുപ്രിയ മാഡത്തിന് നന്ദി.
നന്ദി.